കൊച്ചിയിൽ ലുലു ഗ്രൂപ്പിന്റെ ലുലു IT twin ടവറിന് പിന്നാലെ മറ്റൊരു വമ്പൻ പദ്ധതി കൂടി വരികയാണ്. കളമശ്ശേരിയിൽ അദാനി ഗ്രൂപ്പിന്റെ വമ്പൻ ലോജിസ്റ്റിക് പാർക്കിന്റെ തറക്കല്ലിടൽ ഈ മാസം 28-ന് നടക്കും. ഫെബ്രുവരിയിൽ കൊച്ചിയിൽ നടന്ന ഇൻവെസ്റ്റ് കേരള ഉച്ചകോടിയിൽ പ്രഖ്യാപിച്ചതാണ് ലോജിസ്റ്റിക് പാർക്ക്. Kalamassery Medical College ഇന് സമീപമുള്ള അദാനി ഗ്രൂപ്പിന്റെ 70 ഏക്കർ ഭൂമിയിലാണ് ലോജിസ്റ്റിക് പാർക്ക് സ്ഥാപിക്കുന്നത്. നിർമ്മാണം പൂർത്തിയാകുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ലോജിസ്റ്റിക് കേന്ദ്രമായി ഇത് മാറും. 15 ലക്ഷം ചതുരശ്ര അടിയിൽ ഒരുങ്ങുന്ന ഈ മെഗാ പദ്ധതി ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കാനാണ് അദാനി ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നത്. അതേസമയം നിർമ്മാണം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ലോജിസ്റ്റിക്കൽ പാർക്കിൽ നിരവധി വമ്പൻ കമ്പനികൾ നിക്ഷേപത്തിനെത്തിക്കഴിഞ്ഞു. ഇ കൊമേഴ്സ് രംഗത്തെ വമ്പന്മാരായ ഫ്ലിപ്കാർട്ടാണ് ഇവിടെ ഏറ്റവും കൂടുതൽ സ്ഥലം ഏറ്റെടുത്തിട്ടുള്ളത്. ഫ്ലിപ്കാർട്ടിന്റെ കേരളത്തിലെ ഏറ്റവും പ്രധാന സംഭരണ കേന്ദ്രമായി പാർക്ക് മാറും. ആമസോണിന്റെ മദർ ഹബും ഇവിടെ സ്ഥാപിക്കുമെന്നാണ് സൂചന. ദേശീയപാത 66-ൽ നിന്ന് ലോജിസ്റ്റിക് പാർക്കിലേക്ക് 6 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ എന്നത് പാർക്കിന് അനുകൂല ഘടകമാണ്. മധ്യ കേരളത്തിലാണെന്നതും എയർപോർട്ടും തുറമുഖവും ദേശീയപാതയുടെ സാമീപ്യവുമെല്ലാം ഫ്ലിപ്കാർട്ട് ഉൾപ്പെടെയുള്ള കമ്പനികൾക്ക് ഗുണകരമാകും. കമ്പനികൾക്ക് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയുള്ള വെയർഹൌസുകൾ ലഭ്യമാക്കുകയാണ് അദാനി ലോജിസ്റ്റിക് പാർക്കിന്റെ ലക്ഷ്യം. അദാനി പോർട്സിന്റെ ഉപസ്ഥാപനമായിട്ടാണ് ലോജിസ്റ്റിക് പാർക്ക് പ്രവർത്തിക്കുക. കൊച്ചി വിമാനത്താവളത്തിലേക്ക് 21 കിലോമീറ്ററും റെയിൽവേ സ്റ്റേഷനിലേക്ക് 16 കിലോമീറ്ററും തുറമുഖത്തേക്ക് 26 കിലോമീറ്ററുമാണ് ദൂരം. കാക്കനാട് പ്രത്യേക സാമ്പത്തിക മേഖലയും 6 കിലോമീറ്റർ ദൂരത്തിനപ്പുറം സ്ഥിതി ചെയ്യുന്നുണ്ട്. ദേശീയപാത നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ലോജിസ്റ്റിക് ഹബ്ബായി കേന്ദ്രം മാറുമെന്നാണ് അദാനി ഗ്രൂപ്പിന്റെ പ്രതീക്ഷ. 16 മീറ്റർ വീതിയുള്ള ട്രക്ക് ഏപ്രണും ട്രക്കുകൾക്ക് പാർക്കിംഗ് സൗകര്യവും പാർക്കിലുണ്ടാകും. 10,000 ചതുരശ്ര അടിക്ക് ഒരു ഡോക്ക് സൗകര്യം എന്ന രീതിയിലാണ് ഡിസൈൻ. ഇതനുസരിച്ച് സാധനങ്ങളുടെ കയറ്റിറക്ക് അനായാസമാകും. അദാനി ഗ്രൂപ്പിന്റെ ഈ ലോജിസ്റ്റിക് പാർക്ക് കൊച്ചിയെ ഒരു പ്രമുഖ വ്യവസായ കേന്ദ്രമായി ഉയർത്തിക്കാട്ടുന്നത് കൂടിയാണ്. ഈ പദ്ധതി കൊച്ചിയിലേക്ക് കൂടുതൽ വ്യവസായ നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിന് വഴിയൊരുക്കും. കേരളത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ നിർണായക പങ്കുവഹിക്കുന്ന ഈ സംരംഭം കൊച്ചിയെ ഒരു ലോജിസ്റ്റിക് ഹബ്ബായി മാറ്റുന്നതിനുള്ള നിർണായക ചുവടുവയ്പാണ്. വമ്പൻ കമ്പനികളിൽ പലതും കൊച്ചിയിൽ വൻ നിക്ഷേപമാണ് അടുത്ത കാലത്തായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. IT ഹബ്ബായ കൊച്ചി ഇൻഫോ പാർക്കിന്റെ ഫേസ് 2-വിലാണ് 500 കോടി രൂപയുടെ പദ്ധതി ലുലു ഗ്രൂപ്പ് അടുത്തിടെ പ്രഖ്യാപിച്ചത്. ലുലു ട്വിൻ IT ടവറുകളുടെ ഉദ്ഘാടന വേളയിൽ ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf Ali തന്നെയായിരുന്നു ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. ഉടൻ തന്നെ ലുലു ഗ്രൂപ്പ് ഈ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കും. 7,000 പേർക്ക് ഈ പദ്ധതിയിലൂടെ തൊഴിൽ ലഭ്യമാകുമെന്നാണ് വിവരം. 500 കോടി രൂപയുടെ പദ്ധതിയെക്കുറിച്ച് ലുലു ഗ്രൂപ്പ് ഉടൻ തന്നെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുമെന്നും വിവരമുണ്ട്. ലുലുവിന്റെ പുതിയ പദ്ധതിക്ക് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സമ്പൂർണ്ണമായ പിന്തുണയുണ്ടാകുമെന്ന് മുഖ്യമന്ത്രിയും വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇൻവെസ്റ്റ്മെന്റ് കേരളയുടെ ഭാഗമായി കേരളത്തിലുടനീളം 5000 കോടിയുടെ പദ്ധതിയാണ് ലുലു ഗ്രൂപ്പ് പ്രഖ്യാപിച്ചിരുന്നത്. ദേശീയപാതകളുമായി ചേർന്ന് ലോജിസ്റ്റിക് പാർക്ക് പദ്ധതി ആരംഭിക്കുന്നതിനെക്കുറിച്ച് അടുത്തിടെ മന്ത്രി പി രാജീവ് കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുമായി ചർച്ച നടത്തിയിരുന്നു. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്ത് നിരവധി ലോജിസ്റ്റിക്സ് പാർക്കുകൾ സ്ഥാപിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇതിനായി ലോജിസ്റ്റിക്സ് നയവും സർക്കാർ അടുത്തിടെ പുറത്തിറക്കിയിരുന്നു. കേരളത്തെ ലോജിസ്റ്റിക്സ് ഹബ്ബായി മാറ്റുകയാണ് സർക്കാർ ലക്ഷ്യം. നാല് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ, രണ്ട് പ്രധാന തുറമുഖങ്ങൾ, 17 ചെറു തുറമുഖങ്ങൾ, മികച്ച റോഡ് സൗകര്യങ്ങൾ, ഉൾനാടൻ ജലപാതകൾ എന്നിവയെല്ലാം കേരളത്തിലെ ലോജിസ്റ്റിക്സ് മേഖലയ്ക്ക് മികച്ച കണക്ടിവിറ്റി ഉറപ്പു നൽകുന്നുണ്ട്. News desk, Keralakaumudi.